صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
മരിക്കുന്ന സമയത്ത് അനുഭവപ്പെടുന്നത് അസഹ്യമായ വേദനയാ. എന്താണ് ആ വേദന എന്നറിയോ? ഞാൻ നിങ്ങളിൽ ഒരാളോട് ചോദിക്കുന്നു, നിങ്ങളിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ നല്ല ഒരു മുള്ളാണി എടുത്തിട്ട്, ഒരു വിരലിന്റെ വലിപ്പമുള്ള ആണി എടുത്തിട്ട് നിന്റെ കയ്യിന്റെ നഖത്തിന്റെ ഉള്ളിൽ കൂടി മേൽപോട്ടങ്ങ് നീ കേറ്റുമോ? അല്ല, നിന്റെ കണ്ണിന്റെ അല്പം മേലെയായി നിന്റെ ചെന്നിയിലൂടെ ഒരു ആണി അങ്ങ് തറക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ? നിന്റെ മൂക്കിന്റെ പാലത്തിന്റെ ഭാഗത്ത് ഒരു ആണി അങ്ങ് അടിച്ചു കയറ്റാൻ നിനക്ക് ധൈര്യമുണ്ടോ? നിന്റെ സ്തനത്തിന്റെ കണ്ണിലൂടെ ഒരു ആണി അങ്ങ് തിരിച്ചു കയറ്റാൻ നിനക്ക് ധൈര്യമുണ്ടോ? നിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അങ്ങനെ ഒരു ആണി കയറ്റാൻ നിനക്ക് ധൈര്യമുണ്ടോ? ധൈര്യമില്ല, സാധിക്കുകയില്ല. അതേ സമയത്ത് ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുന്നു, നിന്റെ കയ്യും കാലും കണ്ണുമൊക്കെ ഭദ്രമായി ആരോ പിടിച്ചു വെച്ച് കണ്ണ് കെട്ടിയിട്ട് നിന്റെ കയ്യിന്റെ നഖത്തിന്റെ ഉള്ളിലൂടെയോ നിന്റെ ചെന്നിയിലൂടെയോ നിന്റെ ഈ രണ്ട് താടിയല്ലിന്റെ വിടവിലൂടെയോ നിന്റെ മൂക്കിന്റെ പാലത്തിന്റെ ഉള്ളിലൂടെയോ ഒരാൾ ഒരാണി അങ്ങോട്ട് പിടിച്ച് കയറ്റിയാൽ നീ കിടന്നുകൊണ്ട് പെടയൂലേ? പരമാവധി നീ പെടഞ്ഞുകൊണ്ട് കരയൂലേ? ആ ശബ്ദങ്ങൾ ഉണ്ടാക്കൂലേ? നീ കിടന്ന് വേദന കൊണ്ട് പുളയൂലേ? മോനെ, ഒരു ആണി കേറുന്ന സമയത്ത് നീ ഇങ്ങനെ പൊളയുന്നത് എന്തിനാ? ഒരു ആണി കേറുന്ന സമയത്ത് ഇങ്ങനെ കരയുന്നത് എന്തിനാ? അങ്ങനെ വേദനിക്കാനുള്ള കാരണമെന്താ? ഒന്നുമല്ല, ഈ ആണി അങ്ങോട്ട് കയറുമ്പോൾ ഈ ആണി കയറുന്ന സ്പേസിൽ നിന്ന് നിന്റെ ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊടുക്കുകയാ. ആത്മാവില്ലാത്ത ശരീരമാണെങ്കിൽ ആ ശരീരം അറിയില്ല, ആത്മാവില്ലാത്ത ശരീരമാണെങ്കിൽ വേദനിക്കുകയില്ല. ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊടുക്കുന്നത് കൊണ്ട് അസഹ്യമായ വേദന നിനക്ക് അനുഭവപ്പെടുകയാ. അത്രയും തലത്തിൽ നിന്ന് ആത്മാവ് അങ്ങ് മാറിക്കൊടുക്കുന്നതിന്റെ വേദനയാ. എന്നാൽ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിന്റെ ശരീരത്തിന്റെ ഓരോ രോമക്കുത്തുകളിൽ നിന്നും ഓരോ ഓരോ പോയിന്റുകളിൽ നിന്നും നിന്റെ ആത്മാവിനെ ഇങ്ങ് പിരിച്ചെടുക്കുമ്പോൾ അനുഭവിക്കുന്ന വേദന എത്രയായിരിക്കും മോനെ, എത്രയായിരിക്കും പ്രിയപ്പെട്ട പെങ്ങളെ? നിന്റെ കൈകളിൽ നിന്ന്, കാലുകളിൽ നിന്ന്, നഖങ്ങളിൽ നിന്ന്, നിന്റെ ചങ്കുകളിൽ നിന്ന്, ആന്തരികാവയവങ്ങളിൽ നിന്ന്, ബാഹ്യാവയവങ്ങളിൽ നിന്ന് എല്ലാ ഭാഗത്തും കിടക്കുന്ന ആത്മാവിനെ ഇങ്ങോട്ട് വിട്ടുപിരിക്കുന്ന സമയത്ത് അനുഭവിക്കുന്നത് എന്തായിരിക്കും? ഇതുകൊണ്ടാ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയാണെന്ന് പ്രവാചകർ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ പോലും പറയുകയാ. അള്ളാഹുവിന്റെ സൃഷ്ടികളെ കൂട്ടത്തിൽ ഏറ്റവും ലോലമായി വേദനിപ്പിക്കാതെ ആത്മാവിനെ പിടിക്കപ്പെട്ട നേതാവ് അത് മുത്ത് നബിയല്ലയോ? ആ തങ്ങളാ പറയുന്നത്. കാരണം ഇത് ശരീരത്തിന്റെ പ്രകൃതിയോ, ആ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ ഇങ്ങ് പിടിച്ചെടുക്കുകയാ. അല്ലാ, ഇങ്ങനെ ശരീരത്തിന്റെ ഓരോ രോമക്കുത്തുകളിൽ നിന്നും ഇതുപോലെ ആത്മാവ് ആണികൾ കയറുന്നതായി നീ ഒന്ന് സങ്കൽപ്പിച്ചോ. അങ്ങനെ അനുഭവിച്ച് മരിച്ചതാ നിന്റെ ഉപ്പ, അങ്ങനെ അനുഭവിച്ച് മരിച്ചതാ നിന്റെ കൂട്ടുകാരൻ, അതനുഭവിച്ച് മരിച്ചതാ നിന്റെ പ്രിയപ്പെട്ട ആര് മരിച്ചതും അങ്ങനെയാ. ഇനി നാളെ നീ മരിക്കുന്നതും അങ്ങനെ തന്നെയാ. ഹബീബ് റസൂലുള്ളാഹ്. അതേ സമയത്ത് ഇതൊക്കെ ബാഹ്യമായ ശരീരത്തിന്റെ വേദനയാണെങ്കിൽ ഈ ആത്മാവിനെ കൊണ്ടുപോയി നിന്റെ ഹൃദയത്തിൽ കൊണ്ടിട്ടാൽ അവിടെ നീരാളി പിടുത്തം പിടിക്കുന്നു. ആ പിടുത്തം വിടൂല. ഇതുകൊണ്ടാണ് അറ്റാക്കുണ്ടായ രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോ ഡോക്ടർമാര് പരമാവധി ശക്തി ഉപയോഗിച്ചുകൊണ്ട് നെഞ്ഞത്തിടിക്കുകയോ. ഈ പിടുത്തമൊന്ന് വിട്ടുകിട്ടാൻ ഒരു തേനീച്ചയുടെ വലിപ്പമുള്ള ആത്മാവ് കടന്നങ്ങ് പിടിച്ചതാണ്. നീ നീരാളി പിടുത്തം പോലെ പിടിച്ച് അതിനെ അങ്ങ് വലിക്കുകയോ. അസ്റായീൽ വന്നിട്ടങ്ങ് വലിച്ചാൽ അപ്പോഴേക്ക് നിന്റെ വാ തുറക്കുകയാ, നിന്റെ രണ്ട് മൂക്കും വികസിക്കുകയാ, നാവ് പുറത്തേക്ക് തൂങ്ങുകയാ, കാലുകൾ തളരുകയാ, കൈകൾ മലരുകയാ, വൃഷ്ണങ്ങൾ രണ്ടും ഉയരുകയാ, നെറ്റിയുടെ രണ്ട് ഭാഗത്തും ചെന്നിക്കുഴിയുകയാ, പലർക്കും കഥേ കളറ് മാറുകയാ. വായിലൂടെ ആത്മാവിങ്ങ് വലിച്ചെടുക്കുമ്പോൾ പരമാവധി മനുഷ്യന്റെ വാ പൊളന്നു പോയി. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നിന്റെ ശരീരത്തിന്റെ പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന രംഗങ്ങളാണ്. അതേ സമയത്ത് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദുൽ ഗസാലി അവിടുന്ന് പറയുന്നു, ഈ സമയത്ത് നിന്റെ ഹൃദയത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ ഉൾഭാഗത്ത് സംഭവിക്കുന്നതറിയുമോ? നന്നായി ചുറ്റുഭാഗത്തും ആണികളുള്ള ഇരുമ്പിന്റെ ഒരു ദണ്ട്, നല്ലപോലെ മുള്ളുപോലെ ആണികളുള്ള ഇരുമ്പിന്റെ ദണ്ട് നിന്റെ മലദ്വാരത്തിൽ കൂടി പ്രവേശിപ്പിച്ച് അത് വായിൽ കൂടി കടത്തിയിട്ട് ആ നല്ല ആരോഗ്യമുള്ള ഒരാള് നിന്റെ രണ്ട് തോളത്തും ചവിട്ടിപ്പിടിച്ച് അത് കൃത്യമായിട്ടൊന്ന് വളച്ച് അതിൽ കിടന്നൊന്ന് തിരിച്ച് പുറത്തേക്ക് വലിച്ചെടുത്താൽ എന്താണോ സംഭവിക്കുന്നത് അതാണ് നിന്റെ ഉള്ളിൽ സംഭവിച്ചിരിക്കുക. അതുകൊണ്ട് രക്തം വരുന്നത്. നിലക്കാതെ പലർക്കും രക്തം വരുന്നില്ലയോ? ഇതാണ് മരണം. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. എത്ര മരണത്തെ തൊട്ട് നിങ്ങൾ ഓടിയാലും രക്ഷപ്പെടാൻ ശ്രമിച്ചാലും ഫഇന്നഹു മുലാഖീകും, നിങ്ങളും മരണവും തമ്മിൽ കണ്ടുമുട്ടുന്നതാ, അത് തെറ്റുകയില്ല. ആത്മാവ് പുറത്തെടുത്തു കഴിഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഫകശഫ്നാ അൻക ഗിത്വാഅക ഫബസറുകൽ യൗമ ഹദീദ്. മരിക്കുമ്പോൾ കണ്ണിന് കാഴ്ച കൂടുതലാ, കേൾവി കൂടുതലാ, വാസന ശക്തി കൂടുതലാ, മനുഷ്യന്റെ 9 ശിഷ്ടങ്ങൾക്കും ശക്തി കൂടുതലാ. നേരത്തെ കാണാത്തത് കാണുകയോ, അതേ കേൾക്കാത്തത് കേൾക്കുകയോ. ഇന്നുവരെ നാം മലക്കിനെ കണ്ടിട്ടില്ല. മരിക്കുന്ന സമയത്ത് മലക്കിനെ കാണുകയോ, മലക്കിന്റെ ശബ്ദം കേട്ടിട്ടില്ല. മരിക്കുന്ന സമയത്തത് കേൾക്കുകയോ, വാസന അറിയുകയോ. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ശാസ്ത്രജ്ഞന്മാരെ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ മരിക്കുന്ന സമയത്ത് മനുഷ്യന്റെ 9 ശിഷ്ടങ്ങൾക്കും ശക്തി കൂടുതലാ, കേൾവി കൂടുതലാ, കാഴ്ച കൂടുതലാ, വാസന കൂടുതലാ. അതിനാൽ തന്നെ മുഅ്മിനായ മനുഷ്യനാണോ സ്വർഗം കാണുകയാ, ഹൂറുല്ലീങ്ങളെ കാണുകയാ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുത്തെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ മസിരി പെണ്ണുങ്ങള് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം അങ്ങ് കണ്ടതിലങ്ങ് ലയിച്ചപ്പോ അവര് കൈമുറിച്ചതറിഞ്ഞില്ല. വഖത്തഅന ഐദിയഹുന്ന മാ വഖുൽന ഹാശാ ലില്ലാ മാ ഹാദാ ബശറാ. ഇത് മനുഷ്യനല്ല. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ മസിരി പെണ്ണുങ്ങൾ അറിയാതെ കൈമുറിച്ചു പോയി, രക്തമൊലിച്ചതറിഞ്ഞില്ല, വേദനയറിഞ്ഞില്ല. ഇതുപോലെ മുഅ്മിനീങ്ങളാണോ? റബ്ബിനെ പേടിച്ച് ജീവിച്ചവരാണോ? അല്ലാഹുവിനെ അറിഞ്ഞവരാണോ? സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിന്റെ ചിത്രം കണ്ട്, ഹൂറുല്ലീങ്ങളെ കണ്ട്, അല്ല അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളെ കണ്ട് സ്വർഗം കണ്ട് മരിക്കുന്നവരാണോ? അവരറിയൂല, അതിൽ ലയിക്കുകയാ. അതേ സമയത്തല്ലെങ്കിലോ അവരാകെ ഭയപ്പെട്ട് കണ്ണുകൾ തുറിച്ച് മുഖങ്ങൾ വീരെ മുഖം വല്ലാതെ കളറ് മാറിപ്പോയി, കുഴിഞ്ഞുപോയി, വികൃതമായി പോയി, പല്ലിളിച്ചു പോയി, ബേജാറു തന്നെ. അത്തരം ആളുകള് അവരാത്മാവ് തിരിച്ച് ആത്മാവ് പുറത്തെടുത്താല് റഹ്മത്തിന്റെ മലക്കുകൾ മുഅ്മിനീങ്ങളാത്മാവ് തൂവാലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോവുകയാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബിൽ നിന്ന് വന്നതാ, റബ്ബിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാ. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ.